സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ KKG. ഒരു പുഴയിൽ ഒരു ആമയുണ്ടായിരുന്നു. പുഴയിലേക്ക് ചാഞ്ഞു നിന്ന കൊമ്പിൽ ഒരു കുരുവി കൂടുകൂട്ടുന്നത് ആമ കൗതുകത്തോടെ ശ്രദ്ധിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കുരുവി കൂടുകൂട്ടി. കുരുവിയും കുഞ്ഞുങ്ങളും ആൺകുരുവിയും ആ കൂട്ടിൽ താമസമാക്കി. പെട്ടെന്ന് തന്നെ ആമയും കുരുവിയും ചങ്ങാതിമാരായി. ആമ പറഞ്ഞു, കുരുവി, നീ എത്ര പണിപ്പെട്ടാണ്, എത്ര ദിവസം കൊണ്ടാണ് ആ കൂടുണ്ടാക്കിയത്? അതിനാണ് കാണാനൊരു ഭംഗിയില്ല, ബലമില്ല, മേൽക്കൂരയില്ലാത്തതുകൊണ്ട് മഴ പെയ്താൽ ചോരും. ആമ പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്നെ നോക്കൂ, എൻ്റെ പുറന്തോടാണ്, ബലമുള്ള പുറന്തോടാണ് എൻ്റെ കൂട്. മഴ വരുമ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങും. കുരുവി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കൂടുണ്ടാക്കുന്നത്. ഭംഗിയില്ല, ബലമില്ല, മഴ വന്നാൽ ചോരുകയും ചെയ്യും. നിൻ്റെ കൂട് വളരെ ബലമുള്ളതാണ്, മഴയത്ത് ചോരുകയുമില്ല. പക്ഷേ അതിൽ നിനക്ക് മാത്രമേ താമസിക്കാൻ പറ്റൂ. എൻ്റെ കൂട്ടിൽ കുട്ടികളും കുട്ടികളുടെ അച്ഛനും ഞാനും വളരെ സന്തോഷത്തോടെ കഴിയുന്നു. സുഹൃത്തുക്കളെ, ഏകാന്തമായ മണിമാളികയേക്കാൾ നല്ലത് എല്ലാവരും സന്തോഷത്തോടെ കഴിയുന്ന കുടിലല്ലേ? Bye from KKG.